ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്ന് നമുക്ക് കുറച്ച് വിരുന്നുകാരുണ്ട്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്, ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ക്ലീനിങ് ഒന്നും കാര്യമായിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ പോർഷന് ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളെടുത്തിട്ട് ഒരു കുട്ടി വ്ളോഗായിട്ട് എടുത്തതാണ്. വേണമെങ്കിലൊരു മിനി വ്ളോഗ് എന്നൊക്കെ പറയാം. അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞതാ ഞാൻ കുറച്ച് അച്ചാറിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് റെഡിയാക്കുകയാണ്. അങ്ങനെ ആകുമ്പം നമുക്ക് അച്ചാർ പെട്ടെന്ന് ഇടാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഈ ടൈമിന് മോന് എണീറ്റിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്നാക്കി വെച്ചാൽ ഓൻ എണീറ്റാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ഇതാ തിരക്ക് പിടിച്ച് അതൊക്കെ ഒന്നാക്കി വെച്ചാൽ പിന്നെ ഇന്ന് ചിക്കൻ മന്തി ഷവായ ഉണ്ടാക്കുന്നത്. റെസിപ്പി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മോളെ ഒരുക്കി മദ്രസ പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും എന്താ കക്ഷി എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അറിയാലോ ഇന്ന് മൂഡ് തന്നെ മാറ്റായിരുന്നു. അതുകൊണ്ട് നല്ല ഇളക്കത്തിൻ്റെ ദിവസമായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഉമ്മ എന്താ അവിടെ കുഞ്ഞിപ്പത്തിൽ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വറവിട്ടിട്ട് തേങ്ങ അരപ്പിലാണിന്ന് അത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനത് റെഡിയാക്കി എടുത്തു. പിന്നെ കുറച്ച് ദോശ ഇടണം, കാരണം കുഞ്ഞിപ്പത്തിൽ വേണ്ടാത്തവർക്ക് നമുക്ക് ദോശ അയക്കാം. അങ്ങനെ കുറച്ച് ദോശയും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ഒരു എന്താ പറയുക ഒരു സന്തോഷം അതുണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ വെച്ചിട്ടാണ് അച്ചാറിടുന്നത്. പിന്നെ അതവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം അത് ചൂടാറിയാലാണ് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതന്നെ വേഗം അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതാ ഞാൻ ചായ കുടിക്കാനിരുന്നു. പെട്ടെന്ന് ചായ കുടിച്ച് എണീക്കണം, കാരണം നമുക്കൊരുപാട് പണിയുണ്ട്. പിന്നെ അത് ചായ കുടി കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മോന് നല്ല മൂഡിലല്ല, ഇളക്കം തന്നെയായിരുന്നു. പിന്നെ റൂമൊക്കെ വിരിയൊക്കെ മാറ്റി വിരിച്ച് എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പം തന്നെ ഒരു മനസ്സമാധാനമാണ്. അപ്പോഴേക്കും ഇതാ സാധനമൊക്കെ കൊണ്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമ്മൾ മൂന്ന് കിലോൻ്റെ കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. അതിന് രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടോ. കുറച്ച് നേരം പിടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ പുഡിങ്ങിന് വേണ്ടിയിട്ട് പാല് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ കസ്റ്റേർഡ് പുഡിങ്ങാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ ചൈന ഗ്രാസ് അവിടെ ഉരുകാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ആ ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ മന്തി കുക്കറിലായതുകൊണ്ട് അത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന ടൈമിനാണ്. അപ്പം ഞാൻ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിന് അവിടെ മറ്റവർ വന്ന് വിരുന്നുകാരൊക്കെ വന്ന് അവരൊക്കെ ഭക്ഷണം കഴിച്ചു എണീറ്റപ്പം ഞങ്ങൾ കഴിക്കാനിരുന്നത് അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാ വൈകുന്നേരമായപ്പം ചായ കുടിച്ചു. അതിന് കായ്പോള, പിന്നെ നമ്മളെ ഇറച്ചിപ്പത്തിൽ, പുഴുക്ക്, ചായ, ഇതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. ഉച്ചക്ക് മന്തി, പിന്നെ നെയ്ച്ചോറ്, ബീഫ് വരട്ട്. അങ്ങനെ ഒരു ഏഴ് മണിയായപ്പോൾ അവർ പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.